ലിയോക്ക് ശേഷം വൻ ഹൈപ്പിൽ വരുന്നൊരു Lokesh പടം, വേട്ടയ്യാന് ശേഷം ഒരു rajini തിരിച്ചുവരവ്, മോളിവുഡ് മുതൽ ബോളിവുഡ് വരെയുള്ള സ്റ്റാർ കാസ്റ്റ്, കൂടെ മത്സരിക്കാൻ ഒരു ബ്രഹ്മാണ്ഡ ബോളിവുഡ് ചിത്രം. കൂലിക്കായി കാത്തിരിക്കാൻ കാരണങ്ങൾ പലതായിരുന്നു പലർക്കും. പുറത്തിറങ്ങുന്ന ഓരോ പാട്ടും പോസ്റ്ററും ഗ്ലിംസുമെല്ലാം ആ കാത്തിരിപ്പ് സുഖമുള്ളതാക്കി. അപ്പുറത്ത് വാർ ടു പല അപ്ഡേറ്റുകളും കൊണ്ട് ഹൈപ്പ് ഉയർത്തിയപ്പോഴും കൂലിയുടെ അണിയറ പ്രവർത്തകർക്കോ കാത്തിരിക്കുന്ന ആരാധകർക്കോ ഒരു കുലുക്കവും ഉണ്ടായില്ല. ട്രെയിലർ വന്നപ്പോൾ പല കോണിൽ നിന്ന് പല അഭിപ്രായങ്ങൾ ഉയർന്നു. പക്ഷേ അതിനൊന്നും കൂലിക്കായുള്ള കാത്തിരിപ്പിൽ നിന്ന് പ്രേക്ഷകരെ പിന്തിരിപ്പിക്കാനായില്ല. ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചപ്പോൾ ബുക്കിംഗ് സൈറ്റുകൾ coolie തരംഗത്തിൽ ക്രാഷായി. ആദ്യ ഷോ പോയിട്ട് ആദ്യ ദിവസം പോലും ആർക്കും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ. തമിഴ്നാട്ടിൽ നാലായിരത്തിനും അയ്യായിരത്തിനും വരെ ടിക്കറ്റ് ബ്ലാക്കിന് വിറ്റുപോയെന്നാണ് റിപ്പോർട്ടുകൾ. വാർ ടു ചിത്രത്തിലേ ഇല്ലാത്ത അവസ്ഥയെന്ന് പലരും വിധി എഴുതിയെങ്കിലും ഹൃത്വിക് റോഷൻ ജൂനിയർ എൻ ടി ആർ ചിത്രത്തിനും ആളുകളുടെ കാത്തിരിപ്പുണ്ടായിരുന്നു. മത്സരിച്ചുള്ള ബുക്കിംഗ് ആയിരുന്നു രണ്ട് സിനിമകൾക്കും ഉണ്ടായിരുന്നത്. പ്രീസെയിലിൽ നിന്ന് തന്നെ അതിനാൽ സൺ പിക്ചേഴ്സും why are എഫും കോടികൾ വാരി. ഒടുവിൽ ഇന്ത്യൻ സിനിമ ഇക്കൊല്ലം കണ്ട ഏറ്റവും വലിയ ക്ലാഷ് റിലീസായി ആഗസ്റ്റ് പതിനാലിന് കൂലിയും വാർ ടുവും എത്തി. ആയിരം കോടി ലക്ഷ്യമിട്ടാണ് രണ്ടുപേരും എത്തിയത്. അതിനുവേണ്ട ഫാക്ടേഴ്സ് എല്ലാം അവർ കരുതുകയും ചെയ്തിരുന്നു. എന്നാൽ റിലീസിന് പിന്നാലെ രണ്ട് സിനിമകൾക്കും ലഭിച്ചത് സമ്മിശ്ര പ്രതികരണം. എവിടെ നിന്നും അൾട്രാ പോസിറ്റീവായ റെസ്പോൺസ് കൂലിക്കും വാറിനും നേടാനായില്ല. എങ്കിലും പ്രീസെയിലിൽ നിന്നും മറ്റും നേടിയ കളക്ഷനിൽ പല റെക്കോർഡുകളും തകർത്തിരിക്കുകയാണ് രണ്ട് സിനിമകളും. ആദ്യ ദിനം ബോക്സ് ഓഫീസിൽ നിന്ന് ഇരു സിനിമകളും എത്ര നേടിയെന്ന് പരിശോധിക്കാം. ഒരു ബോളിവുഡ് സിനിമയ്ക്ക് മുൻപിൽ തമിഴ് ചിത്രത്തിന് പ്രസക്തിയില്ലെന്നും ക്ലാഷ് റിലീസ് ഒന്നൊന്നും ഇല്ലെന്നും പല ബോളിവുഡ് ആരാധകരും റിലീസിന് മുൻപ് പറഞ്ഞിരുന്നു. ജൂനിയർ എൻ ടി ആർ ഉള്ളതിനാൽ തെലുങ്ക് നാട്ടിലും വാർ നേട്ടമുണ്ടാക്കുമെന്നും പലരും വിലയിരുത്തി. എന്നാൽ ആ വിലയിരുത്തലുകളെയെല്ലാം കണക്കുകളിലൂടെ തള്ളുകയാണ് coolie. പ്രീസെയിലിൽ നിന്ന് തന്നെ ആ ട്രെൻഡ് പ്രകടമാണ്. വാർ ടുവിന്റെ ഇരട്ടിയിലധികമാണ് coolie പ്രീസെയിലിലൂടെ മാത്രം സ്വന്തമാക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഹയസ്റ്റ് ഫസ്റ്റ് ഡേ കളക്ഷൻ എന്ന ഗെയിം ചേഞ്ചറിന്റെ റെക്കോർഡ് വെറും പ്രീസെയിലിലൂടെ സൂപ്പർ സ്റ്റാറും ഗ്യാങ്ങും തൂക്കി. നൂറ്റി പതിനഞ്ച് കോടി രൂപ. ഇതിൽ തെലുങ്ക് വെർഷൻ മാത്രം നേടിയത് പതിനഞ്ച് കോടിക്കടുത്ത്. കേരളത്തിൽ ഫസ്റ്റ് ഷോ അവസാനിച്ചപ്പോഴാണ് തമിഴ്നാട്ടിൽ coolie പ്രദർശനം ആരംഭിച്ചത്. ഫാൻ ഷോയ്ക്കായി തിയേറ്ററുകളിലെത്തിയത് ജനസാഗരം. ആദ്യ ദിനം കേരള പ്രീസെയിലിൽ എട്ട് കോടിക്ക് മുകളിൽ നേടി എമ്പുരാനും ലിയോക്കും തൊട്ടു പിന്നിലെത്താൻ കൂലിക്കായി. ഓട്ടം നിർത്തുമ്പോൾ പത്ത് കോടിക്കടുത്ത് coolie കേരളത്തിൽ നിന്ന് നേടിയിട്ടുണ്ടെന്നാണ് ട്രാക്കർമാർ റിപ്പോർട്ട് ചെയ്യുന്നത്. അതേസമയം ലിയോയുടെ തമിഴ്നാട് പ്രീസെയിൽ റെക്കോർഡ് coolie കടത്തിവെട്ടി. ഓവർസീസിൽ നിന്ന് അൻപത്തെട്ട് കോടി രൂപയ്ക്ക് മുകളിലാണ് ചിത്രം പ്രീസെയിലൂടെ നേടിയത്. ആദ്യ ദിനം ഓട്ടം അവസാനിപ്പിക്കുമ്പോൾ ആഗോളതലത്തിൽ നൂറ്റി അൻപത്തിയൊന്ന് കോടി രൂപയാണ് സിനിമ നേടിയത്. ഇതോടെ ലിയോയെ വെട്ടി ഏറ്റവും വലിയ ഓപ്പണിംഗ് നേടിയ തമിഴ് സിനിമയായി coolie മാറി. സിനിമാ ജീവിതത്തിലെ അൻപതാം വർഷം ഗ്രാൻഡായി സ്റ്റൈലായി സ്റ്റൈൽ മന്നൻ ആഘോഷിക്കുന്ന കാഴ്ച. ഒരു എ സർട്ടിഫിക്കറ്റ് ചിത്രം വെച്ച് തന്നെ വെല്ലുവിളിച്ച ഹൃത്വിക്കിനോടും എൻ ടി ആറിനോടും ഇന്ത ആട്ടം പോതുമാ കൊളന്തേ എന്ന് ചോദിക്കുകയാണ് അദ്ദേഹം. എന്തുകൊണ്ടാണ് സൂപ്പർ സ്റ്റാർ എന്ന വിളിപ്പേര് പ്രേക്ഷകർ തനിക്ക് ചാർത്തി തന്നതെന്ന് ഒരു ഓർമ്മപ്പെടുത്തൽ. എഴുപത്തിനാലാം വയസ്സിലും ഓൾ ഏരിയ തന്റെ ടെറിട്ടറി എന്ന് വിളിച്ചു പറയുന്ന തലൈവർ.
മറുഭാഗത്ത് വാർ ടു പ്രീസെയിലിൽ നിന്നും നേടിയത് നാൽപ്പത്തഞ്ച് കോടി രൂപയാണ്. മികച്ച തുടക്കം. അതിൽ പകുതിയും ലഭിച്ചതാകട്ടെ തെലുങ്ക് വേർഷനിൽ നിന്ന്. എൻ ടി ആറിനുള്ള ഫാൻ ബേസും സ്വാധീനവുമാണ് അവിടെ പ്രകടമാകുന്നത്. Why are എഫിന്റെ സ്പൈ യൂണിവേഴ്സിലേക്കുള്ള ലേറ്റസ്റ്റ് എൻട്രി ആദ്യ ദിനം ഓട്ടം അവസാനിക്കുമ്പോൾ കൂലിക്കും ബഹുദൂരം പിന്നിലാണ്. ആദ്യ ദിവസത്തെ ഇന്ത്യ നെറ്റ് കളക്ഷൻ അൻപത്തിയഞ്ച് കോടിക്ക് മുകളിൽ. കേരളത്തിൽ നിന്ന് ആദ്യ ദിനം നേടാനായത് വെറും അൻപത്തേഴ് ലക്ഷം രൂപ മാത്രം. പക്ഷേ ഇക്കൊല്ലമിറങ്ങിയ ബോളിവുഡ് സിനിമകളുടെ ഓപ്പണിംഗിൽ ഒന്നാമതെത്താൻ സിനിമയ്ക്കായി. സിക്കന്ദറിനെയും ഛാവയെയുമാണ് വാർ ടു കടത്തിവെട്ടിയത്. കളക്ഷനിൽ ബോളിവുഡ് സിനിമകൾ കിതയ്ക്കുന്ന കാഴ്ച കുറച്ചു വർഷമായുണ്ട്. പ്രൊപ്പഗാൻഡ ചിത്രം ഛാവയും മ്യൂസിക്കൽ റൊമാൻറ്റിക് ചിത്രം സയ്യാരിയും സിതാരെ സമീൻ പറും ഹൗസ്ഫുൾ ഫൈവുമെല്ലാം ആ കിതപ്പ് ഇക്കൊല്ലം നീക്കി തുടങ്ങി. എന്നാൽ അതിനൊരു കണ്ടിന്യൂവേഷൻ വാറിലൂടെ ഉണ്ടാകില്ലെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ആയിരം കോടി എന്ന ലക്ഷ്യം തൊടണമെങ്കിൽ ഹൃത്വിക്കും എൻ ടി ആറും വിയർക്കും. വൻ ഹൈപ്പിലെത്തി ആദ്യ ദിനം റെക്കോർഡിട്ടെങ്കിലും കൂലിയും തമിഴ് സിനിമയിലെ ആദ്യ ആയിരം കോടി ആകുമെന്ന് തോന്നുന്നില്ല. സമ്മിശ്ര പ്രതികരണങ്ങളാണ് കൂലിയും നേരിടുന്ന വെല്ലുവിളി. ആരാകും ഇതെല്ലാം ഭേദിച്ച് ഓട്ടം അവസാനിപ്പിക്കുമ്പോൾ ഒന്നാമതെത്തുകയെന്ന് കാത്തിരുന്ന് കാണാം.